നമസ്കാരം, ഞാൻ ഡോക്ടർ നസീറ. പുകവലി നിർത്തുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഒന്നാമതായിട്ട് പുക വലിക്കുന്ന ഒരാൾക്ക് ബ്ലഡ് പ്രഷർ കുറച്ച് കൂടിയിട്ടാണ് ഉണ്ടാവുക, അതേപോലെ ഹാർട്ട് റേറ്റും കൂടിയിട്ടാണ് ഉണ്ടാവുക. ഇത് നിക്കോട്ടിൻ ശരീരത്തിലേക്ക് എത്തുമ്പോൾ അത് എപ്പിനെഫ്രിൻ, നോൺ എപ്പിനെഫ്രിൻ ഈ രണ്ടു കാര്യങ്ങൾ റിലീസ് ആക്കുകയും ഇത് രക്തക്കുഴലുകൾ ചുരുങ്ങാൻ, അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദം കൂടാനും കാരണമാക്കും. അതോടൊപ്പം തന്നെ ഹാർട്ട് റേറ്റ് നന്നായിട്ട് കൂടുകയും ചെയ്യും. എന്നാൽ പുകവലി നിർത്തി കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഈ കൂടിക്കൊണ്ടിരിക്കുന്ന ഹാർട്ട് റേറ്റ് പതിയെ നോർമൽ അവസ്ഥയിലേക്ക് മാറാൻ തുടങ്ങും. അതേപോലെ ബ്ലഡ് പ്രഷറിൽ ഉണ്ടാകുന്ന മാറ്റവും നോർമലിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങും. മൂന്നാമതായിട്ട് നടക്കുന്നതാണ് ആൻസൈറ്റി, ഡിപ്രഷൻ അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ഒരു ഉഷാറില്ലാത്ത പോലെ. കാരണം ഈ നിക്കോട്ടിൻ ശരീരത്തിലേക്ക് എത്തുമ്പം അത് ഡോപ്പമൈൻ കൂടുതലായിട്ട് ഡോപ്പമൈൻ റിലീസ് ചെയ്തുകൊണ്ടിരിക്കും. ഇത് നോർമലായിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് കിട്ടുന്നത് ഡോപ്പമൈൻ റിലീസ് ആവുന്നത്. അതുകൊണ്ട് തന്നെ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുന്ന ആദ്യ നാളുകളിൽ ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, ഉറക്കക്കുറവ് അങ്ങനെയൊക്കെ കണ്ടുവരും. ഇനി പുകവലി സ്റ്റോപ്പ് ചെയ്ത് കുറച്ച് കൂടുതൽ മണിക്കൂറുകൾ കഴിയുന്നതിനനുസരിച്ച് രക്തത്തിലുള്ള കാർബൺ മോണോക്സൈഡിന്റെ അളവ് കുറയുകയും ഓക്സിജൻ അളവ് കൂടി വരികയും ഇത് ഹീമോഗ്ലോബിനുമായിട്ട് ബൈൻഡ് ചെയ്യാൻ ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ എൻറ്റയർ സർക്കുലേഷൻ സ്ട്രെച്ച് ആവുന്നതായിട്ടും കാണാൻ കഴിയും. തുടർച്ചയായി സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരിൽ അവരുടെ രക്തത്തിലെ കാർബൺ മോണോക്സൈഡിന്റെ അളവ് കൂടുതലായിരിക്കുകയും അതുകൊണ്ട് തന്നെ വെളുത്ത രക്താണുക്കളുടെ സൈസ് കൂടുതലായി വരികയും ഇത് രക്തത്തെ അവരുടെ രക്തത്തെ കൂടുതലായി കട്ടിയുള്ളതാക്കുകയും അതോടൊപ്പം തന്നെ ബ്ലഡ് പ്രഷർ കൂടുതലാക്കാനും കാരണമാകും. എന്നാൽ പുകവലി നിർത്തുന്ന സമയത്ത് ആ മണിക്കൂറുകൾ കുറച്ച് മണിക്കൂറുകൾ കഴിയുന്നതോടുകൂടി ഈ ഒരു കാർബൺ മോണോക്സൈഡിന്റെ അളവ് കുറയുന്നതോടൊപ്പം തന്നെ ബ്ലഡ് പ്രഷർ കുറഞ്ഞ് നോർമലിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും കാണാൻ കഴിയും. ഈ ഒരു കാര്യം രക്തം കട്ട പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാക്കുന്നുണ്ട്. ഇനി സ്മോക്കിംഗ് നിർത്തി ഒരു ദിവസം കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറുകളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയാല് ചെറുതായിട്ടൊരു ചുമ വരാൻ തുടങ്ങും. ഇത് ഇത് കൂടുതലായിട്ട് ഉള്ള ടോക്സിൻ പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ടുള്ള ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ഇനി ഒരു രണ്ട് ദിവസം കഴിയുന്നതോടുകൂടി ഈ നിക്കോട്ടിൻ ഡാമേജ് ആക്കിയിട്ടുള്ള നെർവ് എൻഡിങ്സ് ഒക്കെ പഴയതുപോലെ റിപ്പയർ ആയി വരാൻ തുടങ്ങും. പുകവലിയിൽ ഇത് നിക്കോട്ടിൻ മാത്രമല്ല, അതിൽ ടാറ് പോലത്തെ പല കെമിക്കൽസും ഉള്ളിലേക്ക് എത്തുന്നുണ്ട്. ഇതൊക്കെ ടേസ്റ്റ് ബഡ്സിനെ നന്നായി എഫക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ സ്മോക്കിംഗ് നിർത്തി ഒരു രണ്ട് ദിവസം കഴിയുന്നതോടുകൂടി തന്നെ ടേസ്റ്റ് ബഡ്സ് ഒക്കെ പതിയെ നന്നായി പ്രവർത്തിക്കാൻ തുടങ്ങുകയും ഇത് ഭക്ഷണങ്ങൾക്ക് രുചിയോടെ കഴിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ക്രോണിക് ആയിട്ട് വളരെ കാലമായിട്ട് പുകവലിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇതോടൊപ്പം തന്നെ ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ, അല്ലെങ്കിൽ ഉറക്കക്കുറവ്, അല്ലെങ്കിൽ മനം പുരട്ടല്, അങ്ങനെയുള്ള മസിൽ ക്രാമ്പ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടെ ഇതിന്റെ കൂടൊപ്പം കാണാൻ കഴിയും. ഇത് ഈ ഒരു സ്റ്റേജ് ആണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റേജ്. ഈ ഒരു സ്റ്റേജ് കഴിയുന്നതോടുകൂടെ തന്നെ പിന്നെ ഈ സ്മോക്കിംഗ് റീസ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ഈ ഒരു സ്റ്റേജ് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കേണ്ടി വരില്ല. ഈ ഒരു സ്റ്റേജ് കഴിയുന്നതോടുകൂടി തന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ ഒരു സ്റ്റേജ് കഴിയുന്നതോടുകൂടി പ്രമേഹം, ക്യാൻസർ, അതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്നിവയുടെ റിസ്കിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഒരു നയൻറ്റി പെർസെന്റേജും സക്സസ് ആയി എന്ന് പറയുന്നത്. ഇനി ഒരു പത്ത് മാസമൊക്കെ കഴിയുന്നതോടുകൂടി ചുമ, അതുപോലെ ശ്വാസ തടസ്സമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായി വരും. ഇനി ഒരു വർഷം കഴിയുന്നതോടുകൂടി രക്തക്കുഴലുകളുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുടെ റിസ്ക് കുറഞ്ഞു വരികയും ചെയ്യും. ഇങ്ങനെ പത്ത് വർഷം കഴിയുന്നതോടുകൂടി ലങ് ക്യാൻസറിനുള്ള ചാൻസ് നിക്കോട്ടിൻ ഇതുവരെ എടുക്കാത്ത ഒരാളുടെ ലങ്സിനുള്ളതിനേക്കാളിലും പകുതിയായിട്ട് കുറയും. ഇനി ഒരു പതിനഞ്ച് വർഷം കഴിയുന്നതോടുകൂടി ഹാർട്ട് അറ്റാക്കിന്റെ റിസ്കിൽ നിന്നും മുക്തി നേടും. എന്നാൽ ചില ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഈ ഒരു ലങ്സ്, നിക്കോട്ടിൻ ഉള്ളിലേക്ക് എത്തിയിട്ടുള്ള ലങ്സ് സസെപ്റ്റബിൾ ആയി കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ചില അസുഖങ്ങൾക്കുള്ള റിസ്ക് അധികമായിട്ട് കുറയില്ല. സ്മോക്കിംഗ് നിർത്തുമ്പോഴുള്ള പ്രശ്നങ്ങളെക്കാളിലും എത്രയോ മടങ്ങാണ് നമുക്ക് കണ്ടിന്യൂ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ കഴിയുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതുവരെ തുടങ്ങിയിട്ടില്ലാത്ത ഒരാൾക്ക് തുടങ്ങാതിരിക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം.